ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് ഇരിക്കുന്നു കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വയ്യായൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസം മുന്നേ, അതായത് നമ്മുടെ വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അത് എടുത്ത് വെച്ചപ്പോഴേക്കാണ് എനിക്ക് വയ്യാണ്ടായത്. പിന്നെ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുമ്പോൾ എനിക്കും അതൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ വയ്യാണ്ടായപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ കുറച്ച് സ്കാനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ തീരെ വയ്യാണ്ടായപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയി കേട്ടോ. അങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ അതൊന്നും കറക്റ്റ് ചെയ്യാനൊന്നിനും നമുക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്നു. അതിന് ശേഷം തിരിച്ച് വന്നിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മൾ പിന്നെ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പ്രത്യേകതയുള്ള ദിവസമാണ് കേട്ടോ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ഞാൻ അങ്ങനെ നോൺ വെജ് കഴിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും അധികം ചെയ്യാറില്ല കേട്ടോ. വെള്ളിയാഴ്ച പറയുമ്പോൾ നമുക്ക് പ്രത്യേക സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസം തന്നെയാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അഞ്ച് മണിക്ക് എണീറ്റു കേട്ടോ. എണീറ്റതിന് ശേഷം നമ്മൾ കുളിയും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം അഞ്ചരയായി കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അഞ്ചര ആയതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ പൂജാ റൂമൊക്കെ തുറന്ന് അതൊക്കെ വിളക്കെല്ലാം തന്നെ നമ്മൾ തലേ ദിവസം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനെപ്പോഴും എല്ലാ വ്യാഴാഴ്ചയും നമ്മുടെ പൂജാ റൂം അടിക്കലും തുടയ്ക്കലും വൃത്തിയാക്കലും, തുടയ്ക്കലും എല്ലായ്പ്പോഴും അടിക്കലും തുടയ്ക്കലൊക്കെ എപ്പോഴും കഴുകി കഴുകുകയാണെങ്കിലും നമ്മൾ നല്ല നമ്മുടെ ഫോട്ടോസൊക്കെ ക്ലീൻ ചെയ്ത് അതുപോലെ നമ്മൾ വിരിച്ചതെല്ലാം മാറ്റി പുതിയതെല്ലാം വിരിച്ച് അങ്ങനെ എല്ലാ ആഴ്ചയും നമ്മുടെ പൂജാ റൂം നമ്മൾ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അതുപോലെ എല്ലാ ആഴ്ചയിലും മാത്രമേ ഞാൻ വിളക്ക് കഴുകുള്ളൂ കേട്ടോ. എല്ലാ ദിവസവും കഴുകാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ എല്ലാ ആഴ്ചയും ഇതുപോലെ വിളക്കെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കും. വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ദിവസമാണല്ലോ, അതുകൊണ്ട് പിന്നെ അതെല്ലാം ക്ലീനാക്കി വിടും കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് അടിച്ച് താഴോക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമ്മളെന്താ പറയുക, കുറച്ച് ചന്ദനമൊക്കെ ചാലിച്ച് നമ്മൾ ഫോട്ടോസിനൊക്കെ ചന്ദനമൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. വെള്ളിയാഴ്ച ആയ കാരണം നമ്മൾ കുറച്ച് പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ സാമി പൂവ്. അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് അതുകൂടെ നമ്മൾ ദൈവങ്ങൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചന്ദനവും കുങ്കുമമൊക്കെ ഇട്ട് കൊടുക്കുക, പൂ വെച്ച് കൊടുക്കുക, ഇതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മുടെ ദൈവങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ പൂ വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. വെള്ളിയാഴ്ചകൾ മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അക്ഷയ്ക്ക് ക്ലാസ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് മെല്ലെ ചെയ്യുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ വേഗം ഇതെല്ലാം ചെയ്തെടുക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ വിളക്കിലും എല്ലാത്തിലും കുറിയെല്ലാം തൊട്ട് പിന്നെ നമ്മളും കുറച്ച് കുറിയെല്ലാം തൊട്ട് റെഡിയായി കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ കൊണ്ടുവന്ന് നമ്മുടെ അടുക്കളയിൽ നിന്നാണ് കേട്ടോ വിളക്ക് കൊളുത്തി എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ തീപ്പെട്ടി തിരയായിരുന്നു. പിന്നെ വേഗം തന്നെ തീപ്പെട്ടി കിട്ടിയപ്പോൾ നമ്മുടെ ഇതിൽ വെച്ചിട്ട് വേഗം തന്നെ വിളക്കൊന്ന് കൊളുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ അടുക്കളയിലൊരു കുഞ്ഞ് വിളക്ക് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഗജവിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കഴിഞ്ഞ കൊല്ലം നമ്മുടെ കാവുന്ന് കിട്ടിയതായിരുന്നു. ഞാനപ്പോൾ അത് വെറുതെ നമ്മുടെ പൂജാ റൂമിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ അടുക്കളയിലൊരു വിളക്ക് കൊളുത്തുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്, ഒരു മനസ്സന്തോഷത്തിനും ശാന്തിക്കും അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ അടുക്കളയിലെ വിളക്കൊന്ന് കൊളുത്തി അതിലും പൊട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് തൊഴുതി അതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളി കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ പൂജാ റൂമിലുള്ള വിളക്കുകൾക്കൊക്കെ നമ്മളിതുപോലെ ഒന്ന് കൊളുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റാ ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതെല്ലാ ദിവസവും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം വിളക്കെല്ലാം വെച്ച് തൊഴുതലെല്ലാം കഴിഞ്ഞ് പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ കർപ്പൂരമൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. വെളിയിലും നമ്മുടെ ദൈവത്തിനും ഉള്ളിലും എല്ലാവിടെയും ഒന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റാൽ ഞാൻ വേഗം തന്നെ കുറച്ച് പാട്ടൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഒരു ഒരു എനർജി, നമ്മുടെ നെഗറ്റീവ് എനർജി മാറി നല്ല പോസിറ്റീവായിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞു. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ നമ്മുടെ പൂജ റൂം. പൂവെല്ലാം വെച്ച് വിളക്കെല്ലാം വെച്ച് നന്നായി തന്നെ നമുക്ക് പറ്റുന്ന രീതിക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ റൗലിക്കുട്ടി പൈക്കോയൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ പാലിന് വേണ്ടിയിട്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം ഇനി ഇവർക്ക് പാല് കൊടുക്കണം, നമുക്ക് ചായ വെക്കണം, അതുപോലെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇന്ന് നമ്മൾ ചോറ് വെക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് അത് ഫസ്റ്റേ കാണിക്കാണ്ടിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എണീറ്റ് വന്ന ഉടനെ തന്നെ ആദ്യം ചോറിനുള്ള വെള്ളം വെച്ച് അത് തിളപ്പിച്ച് ഇറക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ കുളിക്കാൻ പോവുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചോറ് വെക്കാത്ത കാരണം തന്നെ അത് നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഈ അടുക്കളയിൽ വിളക്ക് വെക്കുന്നതോടൊപ്പം തന്നെ രാത്രി നമ്മുടെ അടുക്കളയൊക്കെ നന്നായി തന്നെ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അതുകൊണ്ട് പിന്നെ നമ്മൾ രാവിലെ എണീച്ചിട്ട് അടുക്കള തുടച്ച് വിളക്ക് വെക്കണം എന്നുള്ള പരിപാടിയില്ല. അപ്പോൾ രാത്രി നമ്മൾ കിടക്കാൻ പോകുന്ന മുമ്പ് നന്നായി ക്ലീൻ ചെയ്യുന്നിടുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചായ തിളച്ച് വരാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് ആ സമയം ഞാൻ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ പാല് വാങ്ങിയിട്ട് വന്നപ്പോൾ അതും ഒന്ന് കാച്ചിയെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ അതും ഒന്ന് വേഗം തന്നെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചായ തിളച്ച് വരും, അതുപോലെ പാല് തിളച്ച് വരും. പിന്നെ നമ്മുടെ ഉള്ളി റെഡിയായി കഴിഞ്ഞാൽ നമുക്കത് കറി വെക്കാനും റെഡിയാകും കേട്ടോ. അപ്പോൾ ആ എല്ലാ പണിയും നമ്മൾ ഓരോന്ന് ചെയ്യുന്നിടയ്ക്ക് ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ചായയെല്ലാം വേഗം തന്നെ ഒന്ന് ആറ്റിയെടുത്തിട്ട് ഒന്ന് കുടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. എന്ത് തിരക്കാണെങ്കിലും രാവിലെ എണീറ്റ് ചായ കുടിച്ചില്ലെങ്കിൽ നമുക്കതൊരു ഉഷാറ് കുറവായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ചായയെല്ലാം വേഗം തന്നെ ഗ്ലാസ്സിലൊക്കെ ഒന്ന് ആറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേഗം തന്നെ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ചീനിച്ചട്ടി ഒന്ന് അടുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ ചൂടായി വരട്ടെ. നന്നായി ചൂടായി വന്നതിലേക്ക് ഞാൻ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു.
ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് തക്കാളി അരിഞ്ഞതുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇത് രണ്ടും കൂടി ചേർത്ത് തന്നെ നമ്മൾ വഴറ്റിയെടുക്കുന്നത്, അല്ലാണ്ട് നമ്മുടെ ഉള്ളി വഴണ്ടതിന് ശേഷം നമ്മൾ തക്കാളി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ടും കൂടെ കിടന്ന് നന്നായി തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും കേട്ടോ. രണ്ടും കൂടെ കിടന്ന് നമ്മുടെ തക്കാളിയൊക്കെ നന്നായി തന്നെ ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതെല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ പച്ചമണമെല്ലാം മാറി വരണം കേട്ടോ. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഇത് നന്നായി തന്നെ തിളച്ച് ഈ ഗ്രേവി കിടന്ന് നന്നായി തന്നെ വറ്റി വരണം കേട്ടോ. നന്നായി കിടന്ന് തിളച്ച് തിളച്ച് വറ്റി വരുമ്പോൾ നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് വറ്റി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിത് ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ട് അവിടെ ഒന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇനി അത് ചെറിയ തീയിൽ കിടന്ന് അങ്ങനെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എത്രത്തോളം നന്നായി ചെറിയ തീയിലിട്ട് നമുക്കിത് വറ്റിച്ചെടുക്കാൻ പറ്റുന്നോ അത്രയും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ കറിക്ക്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ഏകദേശം നന്നായി തന്നെ വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് മസാലകളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഈ സമയം നമുക്ക് വേറെയും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് സ്പൈസസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഒരു വലിയ ഉള്ളി അരിഞ്ഞതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് തേങ്ങാപ്പാൽ എന്ന കണക്കിലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മൾ എന്താ പറയുക, തേങ്ങാപ്പാൽ എടുക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ അതുപോലെ അരി വെള്ളത്തിലിടുക, അതുപോലെ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടി ചെയ്യുക, അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ അരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരി കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നമ്മുടെ മല്ലിത്തല ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെക്കുന്നത് തേങ്ങാ പാൽച്ചോറാണ് കേട്ടോ. പാൽച്ചോറ് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പച്ചരിയിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെയുള്ള നമ്മുടെ ജീരകശാല അരിയിലൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യും പോലെ തന്നെ ഇതൊന്ന് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ തേങ്ങാച്ചോറ് കിട്ടും. അപ്പോൾ ഞാനതിന് ശേഷം നമ്മുടെ വേറൊരു പാനിലേക്ക്, വേറെ പാനല്ല, വേറൊരു അടുപ്പിലേക്ക് ചീനിച്ചട്ടി നല്ല ദോശക്കല്ല് വെച്ച് അതിലേക്ക് നമ്മുടെ എന്താ പറയുക പാൻ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് റെഡിയായി വരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ പിന്നെ കുറച്ച് papadam ഉണ്ടായിരുന്നു, അതുകൂടെ കാച്ചിയെടുക്കാൻ പറഞ്ഞിട്ട് അതുകൂടെ കാച്ചി അതെല്ലാം നമ്മൾ എന്താ പറയുക പാത്രത്തിലാക്കി. അതുപോലെ നമ്മൾ രാവിലെ വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിക്കറിയിൽ അതും ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ വെളിയിൽ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ എന്താ പറയുക കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ തുണിയൊക്കെ ഒന്ന് കഴുകി കയ്യോടെ തന്നെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് ഉണങ്ങുമല്ലോ. അപ്പോൾ എനിക്ക് ഈ അരിപ്പയിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണത് അത്ര താല്പര്യമില്ല കേട്ടോ. ഞാനെപ്പോഴും ഇതുപോലെ നല്ല തുണിയിലിങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വന്ന് നോക്കുമ്പോഴേക്കുണ്ട് നമ്മൾ റൈസ് കറക്റ്റായി തന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ നമ്മുടെ തേങ്ങാച്ചോറിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഉതിരി ഉതിരായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കട്ട കുത്ത് അങ്ങനെ വേവാണ്ടിരിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് palchoru തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തേങ്ങ palchoru റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇന്നോട്ടൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള palchorum റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് രാവിലേക്ക് കഴിക്കാൻ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് വേഗം തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഇടയിൽ കൂടെ തന്നെ നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കൽ, അതുപോലെ നമ്മുടെ തേങ്ങാപ്പാൽ എടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പരത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ടിഫിൻ ബോക്സിൽ ചോറെല്ലാം ഒന്നാക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് തീരുമ്പോഴേക്കും തന്നെ കയ്യോടെ തന്നെ അടുത്ത ഓരോരോ പരിപാടികൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ രാവിലത്തെ പണികൾ പെട്ടെന്ന് തീർക്കാൻ നമുക്ക് റെഡിയാവുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനും അക്ഷയും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് കഴിക്കാനാണ് കേട്ടോ നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ അശ്വിൻ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവനെ അക്ഷയ രാവിലെ നമ്മൾ ചാലിച്ചിട്ടുള്ള നമ്മുടെ ചന്ദനവും കുങ്കുമമൊക്കെ ഒന്ന് തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വേഗം തന്നെ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം പിന്നെ നമ്മൾ ചോറൊക്കെ ഞാൻ പിന്നെ നേരത്തെ തന്നെ നമ്മൾ പാത്രത്തിൽ നിന്ന് ആക്കുന്നതുകൊണ്ട് അത് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം തുടച്ചെടുക്കുമ്പോഴാണ് വീണ്ടും നമ്മുടെ അക്ഷയും അശ്വിനും വീണ്ടും കുറിയിടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്ന കുറി ശരിയായിട്ടില്ല പറഞ്ഞിട്ട് രണ്ടാം പ്രാവശ്യം കുറിയിടാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറിയെല്ലാം ഇടൽ കഴിഞ്ഞു. ആ നേരം കൊണ്ട് ഞാൻ വേഗം തന്നെ നമ്മുടെ താഴമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ അക്ഷയക്ക് പോകണ്ട, അശ്വിന് മാത്രമേ പോകണ്ടൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ട് പിന്നെ അവന് ചോറൊക്കെ ആക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ പോകാൻ നിൽക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ പ എന്താ പറയുക പൈക്കോയും റൗലിയും വെളിയിൽ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അവർക്കിതെങ്ങനെ ആക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നും ചെയ്യില്ല കേട്ടോ, ഇങ്ങനെ മിണ്ടാണ്ട് തന്നെ നിൽക്കണം കേട്ടോ. അതിങ്ങനെ തിരിച്ചു കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞ് പിന്നെ ആകെപ്പാടെ തലചുറ്റി ഒരു മാതിരിയാണ് കേട്ടോ അവർക്ക്. അപ്പം ഇങ്ങനെ തലചുറ്റതിൻ്റെ ഇതിലിങ്ങനെ ആ ഹാങ് ഓവറിൽ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ പൈക്കോ. അങ്ങനെ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ഓടി വന്നിട്ട് നമ്മുടെ ചവിട്ടിയിൽ ഇങ്ങനെ കിടന്ന് എല്ലാം ഒന്ന് നക്കി തുടക്കിയാണ് കേട്ടോ. അക്ഷയ എടുത്ത് കേട് വരുത്തിയെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ റൗലിയും ഇനിയിപ്പോൾ റൗലി എടുത്ത് കറക്കിയാലും കൊണ്ട് ഓടി വന്ന് പൈക്കോൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ അശ്വിൻ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും രണ്ട് കുഞ്ഞു റെസിപ്പികളും. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.